ഹലോ, ഓണം ഇങ്ങ് അടുത്തെത്തിയല്ലേ? നമുക്ക് ഓണത്തിന് സദ്യക്ക് വിളമ്പാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് ഒരു സീരിയസ് ആയിട്ട് വീഡിയോ ചെയ്താലോ? അപ്പോൾ ഇന്ന് ആദ്യം തന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഇനി സംസാരിച്ച് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് പോയാലോ?
ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇഞ്ചിയും ചെറിയുള്ളിയെല്ലാം കഴുകി വൃത്തിയാക്കി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം തുല്യ അളവിലാണ് കേട്ടോ ഇഞ്ചിയും ചെറിയുള്ളിയും എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനൊരു 3 പച്ചമുളക് കൂടെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് ചെറിയ ചെറിയ വട്ട കഷ്ണങ്ങളായിട്ട് റൗണ്ട് റൗണ്ടായിട്ട് തീരെ കനം കുറച്ച് ദേ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഉള്ളതായിട്ട് തോന്നും, പക്ഷേ ഇത് കറിയിലോട്ട് വരുമ്പം വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇഞ്ചി അരിഞ്ഞതുപോലെ തന്നെ അതേ ഷേപ്പിന് അതേ കനത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഉള്ളി അരിഞ്ഞെടുക്കേണ്ടത്, ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കേണ്ടത്. അതേ ഷേപ്പിൽ തന്നെയാണ് പച്ചമുളകും അരിഞ്ഞെടുക്കേണ്ടത്. അപ്പം ഞാനിതെല്ലാം അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇഞ്ചിക്കറിക്ക് പ്രധാനമായിട്ട് വേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. വാളം പുളി പിഴിഞ്ഞ വെള്ളമാണ്. അത് ഞാൻ ഒരു നാരങ്ങയുടെ, ചെറിയൊരു നാരങ്ങയുടെ വലുപ്പത്തിന് പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇഞ്ചിയും ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വറുത്ത് കോരുക എന്നുള്ളതാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചിലർ ഇതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ സാധാരണയായിട്ട് വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഇഞ്ചിക്കറിയെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചി ഉണ്ടല്ലോ, അത് അതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് കോരണം കേട്ടോ. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. നല്ല ക്ഷമയോടെ ചെയ്യേണ്ടുന്ന ഒരു ജോലിയാണ് കേട്ടോ. പാചകമൊക്കെ ആദ്യമായിട്ട് ചെയ്ത് വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുള്ള ജോലി തന്നെയാണ്. കുറച്ച് ക്ഷമ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം ഇഞ്ചി മൂത്ത് പോവാതെ കരിഞ്ഞു പോവാതെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, ചിലർ ഇത് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് തീയൊക്കെ കൂട്ടി വയ്ക്കും. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയെല്ലാം കരിഞ്ഞ് നാശമായി പോകും കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കറി കാശിനും കൊള്ളത്തില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നിന്ന് ഇഞ്ചി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പണി കിട്ടും. അപ്പോഴത്തെ എൻ്റെ ഇഞ്ചി മൂത്ത് വന്നപ്പം കേട്ടോ നമ്മുടെ അരിഞ്ഞ് വെച്ചതിൻ്റെ പകുതി പോലും ഇല്ലാതായിട്ട് വന്നിട്ടുണ്ട്. ഇഞ്ചി ദേ ഇത് ഈ ഒരു പാകത്തിന് നല്ല ക്രിസ്പിയായിട്ട് കരിഞ്ഞു പോകാതെ ഞാൻ മൂപ്പിച്ച് കോരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇഞ്ചി മൂപ്പിച്ച എണ്ണയില്ലേ, ആ ഇഞ്ചി മൂപ്പിച്ച എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ചെറിയുള്ളിയും വറുത്തെടുക്കുന്നത്. ആ എണ്ണയിൽ തന്നെയാണ് പച്ചമുളകും വറുത്തെടുക്കുന്നത്. ചെറിയുള്ളി മൂപ്പിക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ടുള്ളതായിട്ട് തോന്നും. കാരണം ഉള്ളി ഇങ്ങനെ അല്ലികളായിട്ട് ഇളകി വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇത് കുറച്ച് കൂടുതലായിട്ട് തോന്നും. അപ്പോൾ ഉള്ളിയും നല്ലതുപോലെ ക്രിസ്പിയായിട്ട് കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
കുറച്ച് നേരം നമ്മൾ തീയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വറുത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ മൂത്ത് കിട്ടും. നല്ല ചുവന്ന് വരുമ്പോഴത്തേക്ക് നമുക്കതങ്ങ് കോരി മാറ്റാം കേട്ടോ എണ്ണയിൽ നിന്ന്. ഒരുപാട് നേരം എണ്ണയിൽ ഇട്ടിരിക്കണ്ട. പിന്നെ നമ്മൾ മൂത്തതിന് ശേഷം എണ്ണയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ആദ്യം ആ എണ്ണയിൽ ചൂടുള്ള എണ്ണയിൽ കിടന്ന് അതങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഉള്ളിയും കൂടെ ഒന്ന് കോരി എടുത്ത ശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ അങ്ങ് വറുത്തെടുക്കാം. പച്ചമുളകും ഒരുപാടിട്ടങ്ങ് ഡ്രൈ ആയിട്ട് എടുക്കണ്ട. ഇതിൻ്റെ ഒരു പച്ചമണം മാറി വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അത്രയും തന്നെ മതിയാവും. അപ്പോഴേക്കും നമുക്ക് പച്ചമുളകും കൂടെ പെട്ടെന്നിങ്ങ് വറുത്ത് കോരി എടുക്കാം കേട്ടോ. ഒത്തിരി ഇട്ടങ്ങ് അതും കൂടെ അങ്ങ് കരിച്ചെടുക്കണ്ട. പിന്നെ നമുക്ക് ഈ വറുത്തെടുത്ത സാധനങ്ങളെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെല്ലാം വറുത്തെടുക്കുന്നത്. ചില ആൾക്കാർ ഇഞ്ചിയൊക്കെ കൊത്തി അരിഞ്ഞ് വറുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ കൊത്തി അരിയുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ അരിഞ്ഞെടുത്ത വറുത്തെടുത്ത സാധനങ്ങളെല്ലാം നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഇതങ്ങ് പേസ്റ്റ് പോലെ അങ്ങ് അരഞ്ഞു പോകരുത്. കുറച്ച് തരിതരിപ്പായിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് അരച്ചെടുത്ത ശേഷം കറിയിലോട്ട് പോവാവേ. ഞാൻ ഇപ്പോൾ ഇതൊന്ന് തണുത്ത് വന്നപ്പോൾ ഇതുപോലെ എല്ലാം കൂടെ ഒന്ന് ഉള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ ഇഞ്ചിയൊക്കെ വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ കറി വെക്കുന്നത്. ആ എണ്ണയൊന്ന് ചൂടാക്കിയ ശേഷം നമുക്കതിനകത്ത് വെച്ച് കുറച്ച് കടുക് ഇട്ടുകൊടുത്ത് പൊട്ടിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാനൊരു 2 വറ്റൽമുളകും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. വറ്റൽമുളകും കൂടെ ഒന്ന് മൂപ്പിച്ച ശേഷം അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഒന്ന് പൊട്ടി വരട്ടെ. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ചെടുത്ത ഇഞ്ചിയുടെ കൂട്ടില്ലേ, അതും കൂടെ ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒത്തിരി സമയം അങ്ങ് ഇട്ട് ഇളക്കി കൊടുക്കണ്ട. ഒരു 2-3 മിനിറ്റ് വേണ്ട കേട്ടോ. 2-3 സെക്കൻഡൊക്കെ ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അതൊന്ന് എണ്ണയായിട്ട് യോജിച്ച ശേഷം പൊടികൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂൺ ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എരിവ് കറക്റ്റായിരിക്കും. പിന്നെ ഒരു 1/2 ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ട പുളിയില്ലേ, അത് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ പുളി വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്തിട്ട് വേണം പുളി പിഴിഞ്ഞെടുക്കാനായിട്ട്. കാരണം ഇത് പെട്ടെന്നങ്ങ് തിളയ്ക്കുമ്പോൾ തന്നെ കുറുകി വരുന്ന ഒരു കറിയാണ് INJIKKARI. അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുമ്പോഴേ ഇതിൻ്റെ യഥാർത്ഥ സ്വാദ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ.
ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലുള്ള പ്രധാന ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. അത് ശർക്കരയാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ശർക്കരയും കൂടെ ചേർക്കുമ്പോഴാണ് കേട്ടോ ഇഞ്ചിക്കറിയുടെ സൂപ്പറായിട്ടുള്ള ടേസ്റ്റ് വരുന്നത്. ഇന്നെല്ലാം നാവുളുക്കലാണ് കേട്ടോ. എനിക്ക് ചെറിയ പനിയും കൂടെ ഉണ്ട്, അതുകൊണ്ട് എൻ്റെ ശബ്ദത്തിൽ ഒരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇഞ്ചിക്കറിക്ക് ചെറിയ മധുരവും പുളിപ്പും ഉപ്പും എരിയും ചെറിയൊരു കയ്പും ഒക്കെ ഉള്ളൊരു കറിയാണ് കേട്ടോ. എങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിനും ദഹനത്തിനും ഒക്കെ നന്നായിട്ടുള്ളൊരു കറിയാണ് ഇഞ്ചിക്കറി എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടില്ലേ, സദ്യയെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിർത്താൻ പറ്റുന്ന ഒരു വിഭവമാണ് ഇഞ്ചിക്കറി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കറി ദേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണെന്ന് നോക്കിയിട്ട് ഇറക്കുന്നതിന് മുമ്പ്, അടുപ്പിൽ നിന്ന് ഇറക്കുന്നതിന് മുന്നേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇപ്പം ഇത് നന്നായിട്ട് വറ്റി അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് പെട്ടെന്ന് കുറുകി വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിനിപ്പോൾ തണുത്ത് കഴിയുമ്പോൾ കുറേ കൂടെ കുറുകി വരും. അപ്പം നമുക്ക് ഇലയിൽ വിളമ്പാനുള്ള പാകത്തിനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുണ്ടാക്കുന്ന രീതിയിലായിരിക്കില്ല ഞാൻ ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ഈ ഇഞ്ചിക്കറി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ എന്നോട് പറയണം കേട്ടോ. അപ്പോൾ ഓണം സീരീസിലെ അടുത്ത വിഭവവുമായിട്ട് അടുത്ത ദിവസം തന്നെ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുവാണ്. Okay, bye.